നമസ്കാരം. നമ്മൾ ഇന്ന് സമാസത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. ഒറ്റ വീഡിയോ ആയിട്ടല്ല, സമാസം ചെറിയ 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 വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോയിൽ തന്നെ തമ്പനയിലിനകത്ത് 1 2 3 എന്ന് പറഞ്ഞ ആ സീരീസ് കൊടുക്കുന്നുണ്ട്. ആ സീരീസ് ഫോളോ ചെയ്ത് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാനിത് pscmalayalam എന്നൊക്കെ പറഞ്ഞായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് HST-കാർക്കായാലും KTET-കാർക്കായാലും ഹൈസ്കൂളിൽ പഠിക്കുന്നവർക്കായാലും ഗ്രാമർ അത്യാവശ്യം ബേസ് അറിയേണ്ടവർക്കായാലും എല്ലാം പ്രയോജനപ്പെടുന്ന വീഡിയോയാണ്. അപ്പൊ സമാസം എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പൊ എന്താണ് സമാസം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് നോക്കാം സമാസം. സമാസം എന്ന് വെച്ചാൽ സമസ്ത പദം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. സമസ്ത പദം എന്ന് വെച്ചാൽ എന്താ? കൂട്ടിച്ചേർത്ത പദം. ഇല്ല സാർ മനസ്സിലായില്ല. അതായത് ഒറ്റപ്പദം. ഇല്ല സാർ മനസ്സിലായില്ല. മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നോക്കാം. പുലിയുടെ കുട്ടി, ഇതൊരു വാക്ക്, ഇതൊരു വാക്ക് അല്ലേ? രണ്ട് വാക്ക്. ഈ രണ്ട് വാക്ക് കൂട്ടിച്ചേർത്തപ്പോ ഒറ്റപ്പദമാവത്തില്ലയോ? ഒറ്റപ്പദമാവുമ്പോ എന്താവും? ഒറ്റപ്പദമാവുമ്പോ പുലിക്കുട്ടി എന്നാവും. പുലിക്കുട്ടിയാണോ പുലിക്കുട്ടിയാണോ? ഒറ്റപ്പദം കണ്ടോ? അപ്പോ കൂട്ടിച്ചേർത്ത പദമാണ്, ഒറ്റപ്പദമാണ്. ഇതാണ് സമസ്ത പദം അഥവാ സമാസം എന്ന് പറയുന്നത്. ഈ സമാസം എന്ന് പറയുന്ന വാക്കിന് ഓപ്പോസിറ്റ് ഉണ്ട്, വിപരീത പദം. അതാണ് വിഗ്രഹം. അതായത് വിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഘടകപദങ്ങളാക്കുക എന്നർത്ഥം. അപ്പോ സമാസത്തിന്റെ ഓപ്പോസിറ്റ് എന്താ? വിഗ്രഹം. അതായത് പുലിക്കുട്ടി എന്ത് ചെയ്യണം? നമുക്ക് വിഗ്രഹിക്കണം. പുലിക്കുട്ടിയെ വിഗ്രഹിക്കുമ്പോ അത് ഘടകപദങ്ങളാവും. പുലിയുടെ കുട്ടി, അങ്ങനെ രണ്ട് പദങ്ങളാവും. ഇതാണ് ഘടകപദം എന്ന് പറയുന്നത്. ഈ ഘടകപദത്തിനെ തന്നെ നമുക്ക് രണ്ടായി തിരിക്കാം. അതാണ് പൂർവപദം, ഉത്തരപദം. ഈ രണ്ട് പദങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, പൂർവ്വപദം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പദം തന്നെ. അപ്പൊ പുലിക്കുട്ടി, പുലിയുടെ കുട്ടി എന്ന് പറയുമ്പോൾ പുലിയുടെ പൂർവ്വപദമാണ്. കുട്ടി എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ പദമല്ല, അവസാനത്തെ പദം എന്ന് പറയണം. അവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. ഉത്തരപദം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പദം എന്ന് എടുക്കരുത്, അവസാനത്തെ പദം എന്ന് എടുക്കണം. കാരണം ഇപ്പൊ തീവണ്ടി എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. തീവണ്ടി എങ്ങനെയാണ് വിഗ്രഹിക്കുന്നത്? തീയുടെ സഹായം കൊണ്ട് ഓടുന്ന വണ്ടി. അപ്പോ ഉത്തരപദം വരുമ്പോഴോ തീയുടെ സഹായം. ആ സഹായമാണോ ഉത്തരപദം? അല്ല. തീയുടെ സഹായം കൊണ്ട് ഓടുന്ന വണ്ടി, ആ വണ്ടി എന്നുള്ളതാണ് ഉത്തരപദം. അപ്പൊ അതുകൊണ്ട് അവസാനത്തെ പദം ഒന്ന് പഠിക്കുന്നതായി എളുപ്പം. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ മനസ്സിലായി? സമാസം. സമാസം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പദം, ഒറ്റപ്പദം എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്ത പദം. സമാസത്തിന്റെ ഓപ്പോസിറ്റ് വിഗ്രഹം. വിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ഘടകപദങ്ങളാക്കുക. ഉദാഹരണം, പുലിക്കുട്ടി സമാസമാണെങ്കിൽ പുലിയുടെ കുട്ടി, പുലിയുടെ ഒരു ഘടകപദം, കുട്ടി ഒരു ഘടകപദം.
അപ്പൊ ആദ്യത്തെ പദത്തെ പൂർവപദമെന്നും അവസാനത്തെ പദത്തെ ഉത്തരപദമെന്നും പറയുന്നു. കണ്ടോ, ഇതാണ് സമാസത്തിന്റെ ബേസ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി എന്താണ് സമാസത്തിന്റെ ഡെഫിനിഷൻ? അത് നമ്മുടെ കേരള പാണിനീയം എന്ന് പറയുന്ന മഹത്തായ വ്യാകരണ ഗ്രന്ഥം എഴുതിയ AR Raja Raja Varma പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വിഭക്തിക്കുറി കൂടാതെ പദയോഗം സമാസമാണ്. ഇത് തന്നെ നേരത്തെ സിമ്പിളായിട്ട് പറഞ്ഞത്. സമാസം എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കുള്ള ഉടെ, ഇന്റെ, ഇൽ, കൽ, പുലിയുടെ, ആ ഉടെ, ആ ഉടയൊക്കെ എടുത്ത് കളഞ്ഞിട്ട്, വിഭക്തിക്കുറി എടുത്ത് കളഞ്ഞിട്ട് പദങ്ങളുടെ ചേർച്ച, പുലിയുടെ ആ ഉട എടുത്ത് കളഞ്ഞിട്ട് പുലിയും കുട്ടിയും കൂടെ ചേർത്തു. അങ്ങനെ ചേർക്കുന്നതിനാണ് സമാസം എന്ന് പറയുന്നത്. അപ്പൊ വിഭക്തിക്കുറി കൂടാതെ പദയോഗം സമാസമാ മീൻസ് അതിന്റെ അർത്ഥം വിഭക്തിക്കുറി കൂടാതെയുള്ള പദങ്ങളുടെ ചേർച്ചയ്ക്കാണ് ആ സമാസം എന്ന് പറയുന്നത്. അപ്പൊ സമാസം എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. സമാസം പല ടൈപ്പാണ്. സത്യത്തിൽ malayalam ത്തിലും സംസ്കൃതത്തിലെല്ലാം ഒരുപാട് സമാസങ്ങളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ അവ്യയീഭാവൻ, ബഹുവ്രീഹി, ദ്വന്ദ്വ സമാസം, തൽപുരുഷൻ, ഇങ്ങനെ ധാരാളം തരത്തിലുള്ള സമാസമുണ്ട്. അത് ഒറ്റ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ബോറടിക്കും, മനസ്സിലാവത്തില്ല. അപ്പൊ ആദ്യം സമാസം എന്താണെന്നൊരു കോൺസെപ്റ്റ് പിടികിട്ടി, അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മനസ്സിലാക്കി. ഇത് മനസ്സിലാക്കി വെച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരു പേപ്പർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ബുക്ക് ഉണ്ടെങ്കിൽ വൃത്തിയായിട്ട് എഴുതി വെച്ചതിന് ശേഷം എൻ്റെ അടുത്ത വീഡിയോ കാണുക. ആ വീഡിയോയിൽ ഞാൻ അടുത്ത സമാസം എനിക്ക് തോന്നുന്നു അവ്യയീഭാവനായിരിക്കും. അവ്യയീഭാവനാണെങ്കിൽ എന്താണ് അവ്യയീഭാവൻ, അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പൊ അത് ക്രമത്തിൽ കേട്ട് മനസ്സിലാക്കണമെന്ന് പറയുകയാണ്. Okay, thank you.